So guys, അങ്ങനെ ബിഗ് ബോസ് സീസൺ സെവന്റെ മറ്റൊരു വീക്കെൻഡ് എപ്പിസോഡ്. എപ്പിസോഡിൽ ഏറ്റവും ആദ്യം ഞാനൊരു കാര്യം കണ്ടത് ഒരു എവിക്ഷനാണ്. രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്തിനെ എവിക്റ്റ് ആക്കി. ഞാനപ്പോൾ ആലോചിച്ചു, എന്ത് കാര്യത്തിനാണ് ഏറ്റവും ആദ്യം ഈ ഒരു എവിക്ഷൻ നടത്തിയത്? ഒരു ക്യൂരിയോസിറ്റി ഇല്ലാണ്ട് നേരെ വിളിച്ച്, എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് സീസണിന്റെ ചരിത്രത്തിൽ ഇത്രയും, അതായത് ഒരു ഒരു ഒരാളെ എവിക്റ്റ് ആകുമ്പോൾ നമുക്ക് ആ ഇന്നാൾ എവിക്റ്റ് ആയി, ഓക്കെ. ഇപ്പോൾ പല റിവ്യൂസ് ചെയ്യുന്ന ആൾക്കാരും മുൻഷി രഞ്ജിത്ത് എവിക്റ്റ് ആയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോഴത്തേക്ക് ഒരു എവിക്ഷൻ ഫീൽ ചെയ്യണ്ടേ? ഇപ്പൊ ലാലേട്ടൻ നേരെ നിന്നിട്ട് മുൻഷി രഞ്ജിത്തിന് എൻ്റെ അടുത്തേക്ക് വരാം, ഒരു ടാസ്ക് ഇല്ല, ഒന്നുമില്ല, നേരത്തെ ആൾക്കാരെ പിടിച്ച് നിർത്തിയിട്ട് അവർക്കിടയിൽ ഒരു ടെൻഷൻ ഉണ്ടാക്കുന്നില്ല, ഒന്നുമില്ല, ചുമ്മാ ഒരു എവിക്ഷൻ. അതായത് ആ എവിക്ഷന്റെ വാല്യൂ പോലും കളഞ്ഞൊരു ഒരു സാധനം. എന്നിട്ട് അയാളെ എപ്പിസോഡ് തീർന്നപ്പോഴത്തേക്കും സ്റ്റേജിലേക്ക് വിളിച്ചിട്ട് അയാളുടെ മൊമെന്റ്സ് കാണിക്കുന്നു, അയാളെ പറഞ്ഞു വിടുന്നു. എന്താടേ ഇത്? ഇങ്ങനെയാണ് ഒരു എവിക്ഷൻ നടത്തണ്ടേ? ഈ ഈ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചെങ്കിലും നിങ്ങളൊരു ഒരു ഈ കാണുന്ന പ്രേക്ഷകർക്കൊരു ഒരു രസം തോന്നുന്ന രീതിയിൽ ഒരു എവിക്ഷൻ നടത്തണ്ടേ? ഒരു എവിക്ഷന്റെ വാല്യൂ കളഞ്ഞിട്ടാണോ നിങ്ങളൊരു ഈ സംഭവം നടത്തി വിടണ്ടേ? സി, ഇത്രയും സീസൺ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാനൊരു സീസണിൽ പങ്കെടുത്തിട്ടുണ്ട്. നമുക്കവിടെ സീസണിൽ പങ്കെടുക്കുമ്പോൾ മൂന്നാല് ആൾക്കാരെ എണീപ്പിച്ച് നിർത്തിയിട്ട് നിങ്ങൾ ഈ ഒരാളെ പുറത്താക്കും എന്ന് പറയുമ്പോൾ അവിടെ എല്ലാ ആൾക്കാരുടെയും ചങ്ക് കുറച്ച് സമയത്തൊക്കെ ഒന്ന് ഇടിക്കും, ഞാൻ പുറത്താവോ ഞാൻ പുറത്താവോ എന്നൊരു ടെൻഷൻ തോന്നും. ഇത് ചുമ്മാ അങ്ങൊരു എവിക്ഷൻ. ഇനിയിപ്പോ ലാസ്റ്റ് എപ്പിസോഡ് തീരുമ്പോഴത്തേക്കും വേറൊരു എവിക്ഷൻ കൂടെ വെച്ചിരുന്നെങ്കിൽ കൊള്ളാം. തുടക്കത്തിൽ ഒരാളെ എവിക്റ്റ് ആക്കുന്നു, ലാസ്റ്റ് ഒരാളെ എവിക്റ്റ് ആക്കുന്നു, അങ്ങനെയെങ്കിലും പറയാം. ഇതായി എവിക്ഷന്റെ വാല്യൂ പോലും കളയുന്ന രീതിയിൽ ഒരു ഊള എവിക്ഷൻ, അതേ പറയാനായിട്ടുള്ളൂ. ഇനി മറ്റൊരു കാര്യം, ഈ വീക്കെൻഡ് എപ്പിസോഡ് എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർ നിങ്ങൾ നേരാവണ്ണം വല്ലാണ് എഡിറ്റ് ചെയ്യുന്നേ? ഞാനൊരു ശനിയാഴ്ചത്തെ എപ്പിസോഡ് കണ്ടപ്പോഴത്തേക്കും ലാലേട്ടന് പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങൾ പുള്ളി തന്നെ തപ്പിപ്പോകുന്ന രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്കൊന്ന് പല ആൾക്കാർക്കും അത് മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ഈ രണ്ട് ദിവസത്തെ സാറ്റർഡേ സൺഡേ എപ്പിസോഡ് കണ്ടിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ആ സ്റ്റേജിൽ വന്നിട്ട് പറയുന്ന പല കാര്യങ്ങളും പുള്ളിക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആവുന്നുണ്ട്. ഇപ്പോൾ ലാലേട്ടനെ പോലെ അത്രയും വലിയൊരു ആക്ടർ, ലാലേട്ടന്റെ പല എപ്പിസോഡ്സ്, വീക്കെൻഡ് എപ്പിസോഡ് ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളാ. അത്ര പക്കയായിട്ടാണ് പുള്ളി ഓരോ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നത്. നേരിട്ട് ഫുള്ള് കണ്ട പോലെ, ലൈവ് വരെ കണ്ടതുപോലെയാണ് ലാലേട്ടൻ നമ്മുടെ അടുത്ത് സംസാരിക്കുക. ലാലേട്ടന്റെ തിരക്കിനിടയിൽ ലാലേട്ടൻ ഒരു പക്ഷേ എല്ലാം എ ടു സെഡ് എല്ലാം കാണാൻ പറ്റണമെന്നില്ല. അപ്പൊ അവർ പ്രോംപ്റ്റ് ചെയ്യുന്ന പല കാര്യങ്ങളായിരിക്കും ലാലേട്ടൻ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുക. പക്ഷേ ഈ ഒരു എപ്പിസോഡ് കാണുമ്പോഴത്തേക്കും ലാലേട്ടൻ തന്നെ കൺഫ്യൂസ്ഡ് ആവുക. ഇന്നലെ മറ്റേ ശാരികയുടെയും അതേപോലെ സരികയുടെയും പേര് വിളിക്കുന്ന സമയത്തൊക്കെ കെ ബി എന്ന് വിളിക്കണോ, കൺഫ്യൂഷൻ. സാരി ശാരിക സരിക രണ്ട് രണ്ട് പേരാണ്, അതിനകത്തൊന്നും കൺഫ്യൂഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഇത് കട്ട് ചെയ്ത് കളഞ്ഞൂടെ? എന്തിനാണ് വെറുതെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? ഇന്നത്തെ എപ്പിസോഡിലാണെങ്കിൽ തന്നെയും ലാലേട്ടൻ പല കാര്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്കും ലാലേട്ടൻ തന്നെ കൺഫ്യൂസ്ഡ് ആവുക. ഇപ്പൊ പരാതിപ്പെട്ടിയിലെ കാര്യങ്ങൾ സത്യം പറഞ്ഞ ഈ പരാതി പോലും ക്ലാരിറ്റി ആയിട്ട് അവതരിപ്പിക്കാൻ അവിടെ പറ്റിയില്ല. ഈ പരാതിയിൽ എണീപ്പിച്ച് നിർത്തി പറയിപ്പിക്കുന്ന കാര്യങ്ങൾ അവർക്കും ക്ലാരിറ്റി ഇല്ല, ലാലേട്ടനും ക്ലാരിറ്റി കിട്ടുന്നില്ല, കാണുന്ന നമുക്കും ക്ലാരിറ്റി കിട്ടുന്നില്ല. ഇത് എഡിറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് മൂളം പൊക്കണമൊന്നും ഇല്ലേടേ. ഇതാരാ ഈ എഡിറ്റ് ചെയ്യുന്നേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഈ മേക്കേഴ്സ് ഉണ്ടല്ലോ, ഇതിന്റെ ക്രൂ മെമ്പേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ പണി പഠിക്കാണ്ടിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് അറിയാൻ വരാൻ ചോദിക്കുക, കാരണം ഇങ്ങനെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഫസ്റ്റ് വീക്കെൻഡ് ആണ്, ഫസ്റ്റ് വീക്കെൻഡ് എപ്പിസോഡ് തന്നെ ഇത്രയും കുളമായ രീതിയിൽ എഡിറ്റ് ചെയ്ത് രണ്ട് എപ്പിസോഡ് നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ലൈവ് കാണുമ്പോൾ തന്നെ ഹൗസിന്റെ അകത്ത് പല മൈക്ക് വർക്ക് ചെയ്യുന്നില്ല, ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങുന്നില്ല, ടെക്നിക്കൽ ഇഷ്യൂസ് ഒക്കെ ഓൾറെഡി നമ്മൾ കണ്ടു. വീക്കെൻഡ് എപ്പിസോഡിലേക്ക് വരുമ്പോഴത്തേക്കും സാക്ഷാൽ ലാലേട്ടന് തന്നെ അവിടെ പല കാര്യങ്ങളും പുള്ളിക്ക് കറക്റ്റായിട്ട് കൺവേ ചെയ്യാനായിട്ട് പറ്റാണ്ടായി പോകുന്നത് മേക്കേഴ്സിന്റെ കഴിവുകേടാണ്, ഡയറക്ടർ മെമ്പേഴ്സിന്റെ അവരുടെ ക്രൂ മെമ്പേഴ്സിന്റെ കഴിവുകേടാണ്. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എഡിറ്റിംഗ് ടേബിളിൽ ഇരിക്കുന്ന ആൾക്കാരാണെങ്കിലും എപ്പിസോഡ് എഡിറ്റ് ചെയ്യുമ്പോഴും കട്ട് ചെയ്യുമ്പോഴും നിങ്ങളും കുറച്ചുകൂടെയൊക്കെ അതിനകത്തൊരു ഉത്തരവാദിത്തം കാണിച്ചാൽ നല്ലതായിരിക്കും. കാരണം ഇത് പറയാണ്ടിരിക്കാൻ പറ്റില്ല, അത്രയും മോശമായിട്ടാണ് ഈ രണ്ട് ദിവസത്തെ എപ്പിസോഡ്സ്, വീക്കെൻഡ് എപ്പിസോഡ്സ് നിങ്ങൾ എഡിറ്റ് ചെയ്ത് ഞങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചത്. അത് കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഹോട്ട്സ്റ്റാറിൽ കണ്ട ആൾക്കാർക്ക് കുറച്ചുകൂടെ മനസ്സിലായിട്ടുണ്ട്. കാരണം നമുക്ക് വലിയ അവിടെ വലിയ പരസ്യമൊന്നും വരത്തില്ല, കുറച്ചുകൂടെ ട്രിംഡ് ആയിരിക്കും. അപ്പോൾ നമുക്കത് മനസ്സിലാവും ഭയങ്കര എന്താ ഒരു ഉത്തരവാദിത്തം ഇല്ലാതെ എഡിറ്റ് ചെയ്ത പോലെ എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തു. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അനീഷിന്റെ ഗെയിം ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത കാര്യങ്ങളിലൊന്ന് അനീഷിന്റെ ഗെയിമാണ്. അനീഷ് ഫോളോ ചെയ്യുന്ന ഗെയിം സ്ട്രാറ്റജി എന്താണെന്ന് ബിഗ് ബോസ് കാണുന്ന എല്ലാവർക്കും അറിയാം. ഡോക്ടർ രജിത് കുമാർ സീസൺ ടൂവിൽ തുടങ്ങി വെച്ച് പിന്നീട് റോബിൻ സീസൺ ഫോറിൽ ചെയ്ത ഒരു ഗെയിമുണ്ട്. ഇത് രണ്ടും കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി ആ ഗെയിമാണ് അനീഷ് സീസൺ സെവനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ബിഗ് ബോസ് സീസണിൽ ഇപ്പൊ ചില ആൾക്കാർ പറയും, അനീഷ് അവിടെ കോണ്ടന്റ് ഉണ്ടാക്കുന്നില്ലേ, വെറുതെ ഇരിക്കുന്നില്ലല്ലോ, അയാൾക്കൊരു സ്ക്രീൻ സ്പേസ് കിട്ടുന്നില്ലേ, അയാളല്ലേ മറ്റുള്ള ആൾക്കാരെ കൊണ്ട് ഗെയിം കളിപ്പിക്കുന്നേ, എന്ത് വൃത്തികേടും ഊളത്തരവും വായിന്ന് വിളിച്ച് പറഞ്ഞിട്ട്, അതായത് വ്യക്തിപരമായിട്ട് അവിടെയുള്ള ആൾക്കാരെ അധിക്ഷേപിച്ച് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ. ഇപ്പൊ അനീഷ് ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളാണ്. അയാളുടെ ആ ഒരു വ്യക്തി ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു ചെന്നിട്ട് അയാളുടെ അയാളെ കുറെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കോണ്ടന്റ് ആവും. അവിടെ നിൽക്കുന്ന ഒരാളെ തന്തക്കും തള്ളക്കും വിളിച്ച് അതൊരു കോണ്ടന്റ് ആവും. അവിടെ ഒരുത്തൻ തുണിപൊക്കി കാണിച്ച് അതൊരു കോണ്ടന്റ് ആവും. വിവരം ബുദ്ധിയില്ലാത്ത ഒരുത്തൻ അവിടെ ഒരു ഊളത്തരം കാണിച്ച് അത് കോണ്ടന്റ് ആവും. ഇങ്ങനെ എന്തും കോണ്ടന്റ് ആക്കിയിട്ട് എനിക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് നമുക്ക് ഗെയിമായിട്ട് കണക്ക് കൂട്ടാനായിട്ട് പറ്റില്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു മൈൻഡ് ഗെയിമായിട്ടാണ് ഞാൻ കാണുന്നത്. അല്ലെങ്കിൽ അവിടെ നമുക്ക് മൈൻഡ് വെച്ച് ഗെയിം കളിക്കാം. ഇനിയിപ്പോ ഒന്നും കളിച്ചില്ല, വാഴയായിട്ട് അവിടെ ഇരിക്കുക, അത് ഒന്നും കളിച്ചില്ലെന്നെങ്കിലും പറയാം. അല്ലാണ്ട് ഊളത്തരം കാണിച്ചിട്ട് അതൊരു ഗെയിം സ്ട്രാറ്റജി ആണെന്ന് പറയുകയും ആ ഗെയിം സ്ട്രാറ്റജി സൂപ്പർ ആണെന്ന് പറയുകയും അയാളെന്തോ വലിയ ഗെയിമർ ആണെന്ന് പറയുകയും ചെയ്യുന്നതിനോട് എനിക്ക് വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. ഇവിടെ അനീഷ് എന്ന് പറയുന്ന ആൾ, ഇപ്പൊ ആദില നോറയുടെ കാര്യം എടുക്കാം, അവർക്ക് ആ പേഴ്സണൽ ലൈഫ് ബിഗ് ബോസിൽ തുറന്നു പറയാനോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയുടെ കാര്യങ്ങൾ എടുത്തിടാനോ താല്പര്യം ഉണ്ടാവില്ല. കാരണം അവർ അവർ ലൈഫിൽ ഒരുപാട് സ്ട്രഗിൾസ് അനുഭവിച്ച കുട്ടികളാണ്. ചിലപ്പോൾ ആ സ്ട്രഗിൾസിനകത്ത് അവർ അവരുടെ കഥ പറയേണ്ടി വരുമ്പോൾ അവരുടെ ഫാമിലി മെമ്പേഴ്സിൽ നിന്ന് പോലും അവർക്ക് ചില ഒരു പക്ഷേ ഞാൻ പറയുന്നത് അവരുടെ പാരന്റ് അല്ല, ഫാമിലി മെമ്പേഴ്സിന്റെ അടുത്ത് നിന്ന് പോലും അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവാം. അതവർക്ക് ഈ ഷോയിൽ വന്ന് തുറന്നു പറയേണ്ട ആവശ്യമില്ലായിരിക്കാം. അനീഷ് അത് വന്ന് ചോദ്യം ചെയ്ത് അത് നിങ്ങളുടെ മിസ്റ്റേക്ക് ആണെന്ന് പറഞ്ഞ് മനഃപൂർവ്വം ഒരു കോണ്ടന്റ് ഉണ്ടാക്കി അവരെ കുറ്റപ്പെടുത്തി എന്നിട്ട് വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ വന്നിരിക്കുമ്പോൾ നന്മമരം ചമഞ്ഞ്, ഇനി എപ്പിസോഡ് കഴിഞ്ഞ് ലാലേട്ടൻ പോയി കഴിയുമ്പോഴത്തേക്കും അവരെ വീണ്ടും പിടിച്ചിരുത്തിയിട്ട് നിങ്ങൾ എന്നെ ഇപ്പോ മറ്റേ മാനിപ്പുലേറ്റ് ചെയ്യുന്ന പോലെ, എന്നെ ഇപ്പോൾ നിങ്ങൾ മനഃപൂർവ്വം ഒരു കോണ്ടന്റ് ആക്കുന്ന പോലെയാണെന്നൊക്കെ പറയുമ്പോൾ അനീഷിന്റെ ഇത്രയും തരം താഴ്ന്ന ഊള ഗെയിം അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അനീഷ് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടു, എല്ലാവരും കൂടെ എന്നെയാണ് ലാലേട്ട ടാർഗറ്റ് ചെയ്യുന്നത്, എന്നെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ലാലേട്ട, എനിക്ക് ഇവരാരായിട്ടും സഹകരിക്കാൻ താല്പര്യമില്ല ലാലേട്ട. ഇവിടെ അനീഷ് ഡേ വണ്ണ്, ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, അനീഷ് എന്ന് പറയുന്ന ആൾക്ക് അനുമോളെ അറിയില്ല, രേണു സുധീനെ അറിയില്ല, അഞ്ചു വർഷം ലീവ് എടുത്ത് ബിഗ് ബോസ് കണ്ട ആളാ. ഓരോ പ്രഡിക്ഷൻ ലിസ്റ്റും ബിഗ് ബോസിൽ ഓരോ സീസണും ഓരോ എപ്പിസോഡും ഓരോ റിവ്യൂസും കണ്ട് കളി പഠിച്ച് മനപ്പാടമാക്കി കൃത്യമായിട്ട് പി ആർ ടീമിനെ വെച്ച് ട്രെയിൻ ചെയ്ത് വന്ന ആളാണ് അനീഷ്. അനീഷിന് ഇതൊന്നും അറിയാത്ത ആളൊന്നുമല്ല. അനീഷ് പ്രേക്ഷകരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്, അവിടെയുള്ള ആൾക്കാരെയും പറ്റിച്ചുകൊണ്ടിരിക്കുക. അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. അത് അയാളുടെ മിടുക്ക് തന്നെയാണ്. ആ മിടുക്കിനെ അംഗീകരിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അനീഷ് അവിടെ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ ഹൗസ് മേറ്റ്സ് അതിനനുസരിച്ച് അനീഷിൻ്റെ തിരിച്ച് പെരുമാറുന്നുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ട് അയാൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടിപ്പോവും. കാരണം ഇത്രയും ഒരാൾ ഇരുട്ട്, എല്ലാവരും ഇറിറ്റേറ്റ് ചെയ്യുന്ന ഒരാൾ, എല്ലാവരുടെ അടുത്തും മോശമായിട്ട് സംസാരിക്കുന്ന ഒരാൾ, അനീഷിന്റെ ക്യാപ്റ്റനാണ് അയാൾ. അത് ക്യാപ്റ്റൻസി കളിച്ച് നേടിയ ആളൊന്നുമല്ല, അബദ്ധത്തിൽ ക്യാപ്റ്റനായി പോയ ഒരാളാണ്. അയാളുടെ അടുത്ത് ഒരാൾ ചോദ്യം ചോദിക്കാൻ വരുമ്പോൾ ഇങ്ങനെയുള്ള ആൾ നടക്കുന്നേ. അങ്ങനെയുള്ള ഒരാളുടെ അടുത്ത് സ്വാഭാവികമായിട്ട് നമുക്ക് ദേഷ്യം വരും, നമ്മൾ തിരിച്ചെന്തെങ്കിലും പറഞ്ഞു പോകും. അത് അതിൻ്റെ അകത്ത് അങ്ങനെ സംഭവിക്കുള്ളൂ, അത് എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അനീഷ് ഇത് മനഃപൂർവ്വം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന പോലെ വാല്യബിൾ ആയിട്ടുള്ള ഒരു കോണ്ടന്റ് ആണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പാടാ. അപ്പൊ അനീഷിന്റെ ഈ ഒരു ഗെയിം സ്ട്രാറ്റജി ഒന്ന് കണ്ടു മടുത്ത ഗെയിം സ്ട്രാറ്റജിയാണ്. പിന്നെ ഇതൊരു ഊള ഗെയിം സ്ട്രാറ്റജിയാണ്. അതായത് എല്ലാവരെയും വെറുപ്പിച്ചിട്ട് അവരെല്ലാവരും കൂടെ എന്നെ ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറയുന്നത് തരം താഴ്ന്ന ഗെയിം സ്ട്രാറ്റജിയാണ്. എല്ലാത്തിനുപരിയായിട്ട് അനീഷിനെ കുറേ ദിവസം അവിടെ ഹൗസിൽ നിർത്തി. അനീഷ് ഈ സ്ട്രാറ്റജിയും കൊണ്ട് കുറെ അങ്ങ് മുന്നോട്ട് പോയി. അനീഷ് പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും കാണിക്കാൻ വേണ്ടി പോകുന്ന കോപ്രായങ്ങൾ ഇതിൻ്റെ അപ്പുറമായിരിക്കും. അത് സഹിക്കേണ്ടി വരുന്നതിനേക്കാളും നല്ലത് ഈ സ്ട്രാറ്റജി തുടർന്ന് പോകാത്ത രീതിയിൽ അനീഷ് ഒന്നുകിൽ അനീഷ് സ്ട്രാറ്റജി മാറ്റി പിടിക്കട്ടെ. അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും സത്യം പറയാലോ അനീഷ് വെറുപ്പിച്ച് പണ്ടറടക്കി തരും. അനീഷിന്റെ ഗെയിം ഒരു നിലവാരമില്ലാത്ത സാധനമാണ് അനീഷ് കാണിച്ചു കൂട്ടുന്നത്. നമ്മളിപ്പോൾ പോയിട്ട് അനീഷിന്റെ വീട്ടുകാരെ പറയുകയോ അനീഷിന്റെ കഴിവുകേട് കൊണ്ടാണ് അനീഷിന്റെ ഭാര്യ പിണങ്ങിപ്പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന് ഇഷ്ടപ്പെടുവോ? അനീഷ് അത് സമ്മതിച്ചു തരുമോ? ഇല്ലല്ലോ. അനീഷ് തിരിച്ചു ചെയ്തോണ്ടിരിക്കുന്ന അതാ. അപ്പൊ നിങ്ങൾ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളകത്ത് വേറൊരുത്തൻ വന്ന് ഇടപെട്ടിട്ട് അവൻ ഇങ്ങനെ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് സൂപ്പർ ആണെന്ന് പറഞ്ഞ് വിലയിരുത്തുവോ? ഇതാണ് അനീഷിന്റെ ഗെയിം എന്ന് പറയുന്നത്. അതായത് ഒരാളുടെ വ്യക്തി ജീവിതത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള, അവർക്ക് ഓർക്കാൻ താല്പര്യമില്ലാത്ത, അവർക്ക് പുറത്ത് പറയാൻ താല്പര്യമില്ലാത്ത ഒരു സാധനത്തിൽ അനീഷ് പോയിട്ട് ജഡ്ജ്മെന്റ് ആണ് ചെയ്യുന്നത്. അവരെ പറ്റി അനീഷ് തന്നെ ഒരു ജഡ്ജ്മെന്റ് ഉണ്ടാക്കുക. അനുമോളെ പറ്റി ആയിക്കോട്ടെ, ആ ഹൗസിലുള്ള ഓരോ ആൾക്കാരെ പറ്റി ആയിക്കോട്ടെ, അനീഷിന്റെ വ്യൂ പോയിന്റിൽ തോന്നുന്ന ജഡ്ജ്മെന്റ് അവൻ പബ്ലിക്കലി വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് അത് ഗെയിം സ്ട്രാറ്റജി ആയിട്ട് അയാൾ പറയുകയും ചെയ്യുന്നു. സി, അത് ഭയങ്കര ബോറൻ ഗെയിം സ്ട്രാറ്റജിയാണ്. അനീഷിന്റെ ഈ ഒരു ബോറൻ ഗെയിം സ്ട്രാറ്റജി നമുക്ക് ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. എനിക്കിത് തീരെ വർക്കല്ല. ഇനി മറ്റൊരു കാര്യം, മുൻഷി രഞ്ജിത്തെ എവിക്റ്റായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ എവിക്ഷൻ നന്നായെന്ന് ഞാൻ പറയുള്ളൂ. കാരണം പുള്ളി അവിടെ ഇനി മുന്നിൽ മുന്നിൽ നിന്നാലും പുള്ളിക്കൊന്നും ചെയ്യാനായിട്ടില്ല. പുള്ളിക്ക് അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പുള്ളിക്ക് ഇപ്പോൾ പുള്ളിയുടെ നല്ല മൊമെന്റ്സ് കാണിക്കുന്ന ലാസ്റ്റ് ഒരു വൺ മിനിറ്റ് ഫുട്ടേജിനകത്ത് പോലും പ്രത്യേകിച്ചൊന്നുമില്ല അവിടെ. പുള്ളി ഇനി തുടർന്ന് പോയാലും പുള്ളിക്കൊന്നും ചെയ്യാനായിട്ടില്ല. പക്ഷേ ബാക്കിയുള്ള ആൾക്കാർ ഇനിയിപ്പം എവിക്ഷൻ എവിക്ഷനകത്ത് വരാതിരുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ ഈ വീക്കെൻഡ് എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഈ രണ്ട് വീക്കെൻഡ് എപ്പിസോഡിൽ ഞാൻ നോക്കുമ്പോൾ റെന ഫാത്തിമയ്ക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ പോലും പ്രത്യേകിച്ചൊന്നും സംസാരിക്കാനായിട്ടുണ്ടായിരുന്നില്ല. ബിൻസിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഒന്നുമേ ഉണ്ടായിരുന്നില്ല. ബിൻസിയുടെ പേര് പോലും ഒരു തവണ പോലും ലാലേട്ടൻ വിളിച്ചത് പോലും ഞാൻ കണ്ടിട്ടില്ല ഈ ഈ ഒരു എപ്പിസോഡിൽ. ബാക്കിയുള്ള കുറച്ച് ആൾക്കാർ നോമിനേഷനകത്ത് വന്നതുകൊണ്ട് അവരെ എണീപ്പിച്ച് നിർത്തി കുറച്ച് കാര്യങ്ങൾ സംസാരിപ്പിച്ചു എന്നത് മാത്രം. അല്ലാണ്ട് പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഇല്ലാത്ത, അതായത് ഹൗസ് ഇങ്ങനെ ഡെഡായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. അവർക്കിടയിലുള്ള തമാശകളില്ല. ഈ ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ എപ്പോഴും അടിപിടി മാത്രമല്ലല്ലോ, അവിടെ പല പല ആക്ടിവിറ്റീസ് ഉണ്ടാവാമല്ലോ, തമാശകൾ ഉണ്ടാവാം, സൗഹൃദങ്ങൾ സൃഷ്ടിക്കപ്പെടാം. എല്ലാവരും എനിമീസ് മാത്രമല്ലല്ലോ, നല്ലൊരു സൗഹൃദം ഉണ്ടായിട്ട് വരാം അല്ലേ, നല്ലൊരു വഴക്കുണ്ടാവാം, നല്ലൊരു ടോക്ക് ഉണ്ടാവാം, ഒരു പാട്ടുണ്ടാവാം, ഒരു സ്കിറ്റ് ഉണ്ടാവാം, ഒരു കളിചിരി ഉണ്ടാവാം, ഒരു നല്ല മൊമെന്റ്സ് ഉണ്ടാവാം, നമുക്കൊരു സെന്റിമെന്റൽ മൊമെന്റ് ഉണ്ടാവാം. ഇതൊക്കെ അതിനകത്ത് സംഭവിക്കണം. ഇത് ഇതൊന്നുമേ ഇല്ലാണ്ട് എന്തോ ഒരു പ്ലെയിൻ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നിലവിലിപ്പോൾ സീസൺ ഭയങ്കര പ്ലെയിൻ ആണെന്ന് ഞാൻ പറയുകയുള്ളൂ. ആക്ടിവിറ്റീസ് ഒന്നുമില്ല. സരിക, കലാഭവൻ സരിക, അവിടെ പുള്ളിക്കാരുടെ പുള്ളിക്കാരുടെ ഒന്നും ചോദിക്കാനുമില്ല, പുള്ളിക്കാരത്തിക്കായിട്ടൊന്നും ഇങ്ങോട്ട് പറയാനുമില്ല. ഇങ്ങനെ കുറച്ച് ആൾക്കാർ അവിടെ, ഈ സത്യം പറഞ്ഞ ഇവരൊക്കെ എവിക്ഷനകത്ത് വന്ന് രക്ഷപ്പെട്ടു പോയ കുറച്ച് ആൾക്കാർ പോലും അവിടെ ഉണ്ട്. അവരെങ്ങനെ ഇപ്പോൾ ഡബിൾ എവിക്ഷൻ, സത്യം പറഞ്ഞാൽ ഡബിൾ എവിക്ഷൻ വെക്കണമെന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചിരുന്നത്. കാരണം ഈ സീസൺ ഏഴിന്റെ പണി എട്ടിന്റെ പണി എന്ന് പറയുമ്പോഴത്തേക്ക് ഒന്നാമത്തെ കാര്യം ലാലേട്ടൻ ഈ ഏഴിന്റെ പണി എന്ന് പറഞ്ഞിട്ടും ഇവരുടെ അടുത്ത് മിങ്കിൾ ചെയ്യുന്നത് ഭയങ്കര ഈസി ആയിട്ടാണ്. അവർക്കൊരു ഭയമൊന്നുമില്ല, അവരിങ്ങനെ നൈസായിട്ടൊക്കെ ഇങ്ങനെ പോകും. ലാലേട്ടൻ ഇപ്പം അപ്പാനി ശരത്തിൻ്റെ അടുത്തൊക്കെ കുറച്ചുകൂടെ ചിലപ്പോൾ ആ ഒരു ബന്ധമൊക്കെ ഉള്ളത് കൊണ്ട് അപ്പാനി ശരത്തിനെ കുറച്ചുകൂടെയൊക്കെ ഒന്ന് പിടിക്കുന്നുണ്ട്, ആ ഒന്ന് മുറുക്കിയിട്ടാണ് അപ്പാനി ശരത്തിലേക്ക് സംസാരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാർക്ക് ലാലേട്ടനെ പോലും ഒന്ന് പേടിക്കേണ്ട, അല്ലെങ്കിൽ ആ ഇവിടെ എന്തും സംഭവിക്കാം, എന്തും ഈസി ആയിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് എല്ലാവരും അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് വലിയ മേന്മ ഉണ്ടാവില്ല. ഈ ഒരു രീതിയിലാണ് തുടർന്ന് പോകുന്നെങ്കിൽ പ്രത്യേകിച്ച് ഒരു കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അനീഷ് തോന്നുമ്പോൾ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോകുന്നതിനെ പറ്റി അത് പരാതിപ്പെട്ടിയിൽ തന്നെ കുറെ ആൾക്കാർ പറയുകയുണ്ടായി. അപ്പൊ അഭിലാഷ് വന്നിട്ട് അനീഷ് എനിക്ക് സംസാരിക്കുന്നില്ലായിരുന്നു. ഇവിടെ അഭിലാഷ് ഞാൻ തുടക്കത്തിലും പറഞ്ഞിട്ടുണ്ട്, അത്യാവശ്യം നല്ലൊരു ആളാണ് അവൻ. പക്ഷെ അവൻ ഇങ്ങനെ വന്ന് ഇങ്ങനെ അലച്ച് സംസാരിച്ചിട്ട് അങ്ങ് പോവുക. അഭിലാഷിനും പോയിന്റ്സ് ഒന്നും അവിടെ ക്ലിയർ അല്ല. പ്രത്യേകിച്ച് ഒരു പോയിന്റ് പറഞ്ഞ അഭിലാഷ് ആ കാര്യങ്ങൾ ഇപ്പോൾ അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ അനീഷ് എന്നെ തല്ലിക്കോടാന്നുള്ള ആറ്റിറ്റ്യൂഡിൽ അല്ലെങ്കിൽ ഒരു ഞാൻ പറയട്ടെ, ഒരു മിക്സ് വേർഷനാണ് അനീഷിൻ്റെ ഒരു ഗെയിം എന്ന് പറയുന്നത്. ഇപ്പൊ റിയാസിൽ തുടങ്ങി, രജിത് കുമാറിൽ നിന്ന് പഠിച്ച് റോബിനാകാൻ നോക്കി, ഇങ്ങനൊരു സംഭവമാണ്, ഇങ്ങനൊരു മിക്സ് വേർഷൻ ഗെയിമാണ് അനീഷ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനീഷിനെ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അനീഷിന്റെ ഗെയിം ഇല്ല. ഇനിയിപ്പോ അനീഷിനെ എല്ലാവരും കൂടെ ഒറ്റപ്പെടുത്തി അങ്ങ് വെക്കുക. അങ്ങനെ ഈ ഹൗസ് മേറ്റ്സ് എല്ലാം കൂടെ മാറിയിരുന്നുകൊണ്ട് അവർക്കും പ്രത്യേകിച്ച് വേറെ ഗെയിമും അവിടെ ഇല്ലാത്ത ഒരവസ്ഥയാണ്. സീസൺ മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കഴിവില്ലാത്ത ആൾക്കാരാണെന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക. ആ ഇപ്പോൾ ഒരു വീക്ക് കംപ്ലീറ്റ് ചെയ്തു, ഈ ഒരു വീക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഓർത്തു വെക്കാൻ പറ്റുന്ന നല്ല ഏത് മെമ്മറിയാണ് ഈ സീസണിൽ ഇരുപത് പേര് നമുക്ക് ഈ ആഴ്ച നൽകിയത് എന്ന് ആലോചിച്ച് നോക്കിയാൽ നമുക്കൊരു നല്ലൊരു ഒരു കോമഡി മൊമെന്റ് എടുക്കാം, എനിക്ക് കിട്ടുന്നില്ല. നല്ലൊരു വഴക്കെടുക്കാം, നമ്മുടെ മനസ്സിലേക്ക് വരുന്ന നല്ലൊരു ഒരു ക്വാളിറ്റി ഉള്ളൊരു വഴക്ക്, അല്ലെങ്കിൽ ക്വാളിറ്റി ഉള്ളൊരു ഒരു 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 സിറ്റുവേഷൻ, എന്തെങ്കിലും എന്തെങ്കിലും അവിടെ വേണ്ടേ? ഇപ്പോ ഒണിയൽ സാബുവിൻ്റെ അടുത്ത് ലാലേട്ടൻ കിച്ചണിലെ കാര്യം ചോദിക്കുന്നുണ്ട്. ആ സംസാരിക്കുന്ന കാര്യത്തിനകത്ത് ഒണിയൽ സാബു അവിടെ ബിന്നിയെ പറ്റി പറയുമ്പോൾ ബിന്നിക്കത് ഓർമ്മയില്ല. ശൈത്യ എടുത്ത് അനീഷിന്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്കും ശൈത്യ പറയുന്നത് ശരത്തപ്പാനിയെ കളിയാക്കി എന്നുള്ളതാണ്. അപ്പൊ ശരത്തിനത് ഓർമ്മയില്ല. ഇത് ആർക്കാണ് ഓർമ്മയുള്ളത്? ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ആരിൻ്റെ അടുത്ത് ചോദിക്കാനായിട്ട് ചോദ്യങ്ങളൊന്നുമില്ല. ലാലേട്ടനാണെങ്കിൽ തന്നെയും അക്ബറിൻ്റെ അടുത്ത് അനുമോളുടെ നോട്ടത്തെ പറ്റി ചോദിക്കുന്നു, ആ നോട്ടത്തിന്റെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു, അവിടെ കൊണ്ടത് തീരുന്നു. അതായത് ഇവരുടെ അടുത്ത് ചോദിക്കാൻ ലാലേട്ടൻ ചോദ്യമില്ലാത്തത് വേറൊന്നും കൊണ്ടല്ല, ഇവർ ഈ ആഴ്ച പ്രത്യേകിച്ച് ഒന്നും അവിടെ ചെയ്യാത്തത് കൊണ്ടാണ് ചോദിക്കാനില്ലാത്തത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ ഒരാളെ എണീപ്പിച്ച് നിർത്തിയിട്ട് അയാളുടെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിക്കണമെങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്തു വെച്ചിരിക്കണോ അവിടെ? ഇത് അവരൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് ആകുമ്പോഴത്തേക്കും ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്ന എനർജിയൊക്കെ തീർന്നു. ലാലേട്ടൻ വന്നിട്ട് അവരുടെ അടുത്ത് കുറച്ച് ഒരു പിടുത്തം പിടിച്ചതുകൊണ്ട് ഇനിയിപ്പോൾ ഇവർ ഇനി ഇവരെങ്ങനെ ഗെയിം കളിക്കുമെന്ന് നമുക്ക് കണ്ടറിയണം. എന്താണ് ഇനി സംഭവിക്കാൻ വേണ്ടി പോകണമെന്നുള്ളത് കണ്ടറിയണം. ഇപ്പൊ രേണു സുധി രേണു സുധി മല പോലെ വന്നതാ, ഇപ്പൊ അവിടെ എലി പോലെ ഇരിക്കുക. രേണു സുധിക്ക് അവിടെ ഒന്നുമേ ചെയ്യാൻ പറ്റുന്നില്ല. രേണു സുധിയുടെ ഗെയിം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീറോ ഗെയിമാണ്. പുള്ളിക്കാരത്തിക്ക് അവിടെ എത്ര ദിവസം പുള്ളി സെന്റിമെന്റൽ അടിച്ചുകൊണ്ടിരിക്കും? സുധിച്ചേട്ടന്റെയും വീട്ടുകാരുടെയും കഥ എത്ര ദിവസം പറഞ്ഞുകൊണ്ടിരിക്കും? ഇനി അത് പറഞ്ഞാൽ ടെലികാസ്റ്റ് ചെയ്യാനും പോകുന്നില്ല, അതുമില്ല. രേണു സുധി ആരുടെ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. എത്ര ദിവസം രേണു സുധി എന്ന് പറഞ്ഞ ടോപ്പ്, രേണു സുധി പുറത്ത് എല്ലാ ദിവസവും ഓരോ കോണ്ടന്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആളാ. ഒന്നല്ലെങ്കിൽ വേറൊരു കോണ്ടന്റ് ഡെയിലി ഉണ്ടാക്കുമായിരുന്നു. ബിഗ് ബോസിനകത്ത് വന്നിട്ട് ഒന്നുമില്ലാണ്ട് രേണു സുധി അവിടെ ചുമ്മാ അങ്ങോട്ട് ഇരിക്കുക. ആ ഇരിപ്പ് അവിടെ ഉറപ്പിച്ചിരിക്കുക. മറ്റേ ഈ ഈ നമ്മൾ സിമെന്റ് ഇട്ട് വാർത്ത് വെക്കുന്ന പോലെ രേണു സുധി അവിടെ ഇങ്ങനെ പിടിച്ചിരുത്തിയേക്കുക, അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ. സി, ഇങ്ങനെയല്ല ഈ സീസൺ പോകേണ്ടത്. ഇങ്ങനെ ഈ സീസൺ പോയി കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെയാണ് ചക്കയാണ് മാങ്ങയാണ് തേങ്ങയാണെന്നൊക്കെ പറഞ്ഞ കുറെ ആൾക്കാർക്ക് വേണമെങ്കിൽ ഇരുന്ന് കമന്റ് ചെയ്യാം. പക്ഷെ കാണുന്ന പ്രേക്ഷകർക്ക് ഇത് ബോറടിച്ച് മരിക്കത്തേ ഉള്ളൂ. സീസൺ സീസൺ ഒന്ന് ഇമ്പ്രൂവ് ആക്കാനായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മേക്കേഴ്സിന്റെ സൈഡിൽ നിന്നാണെങ്കിലും മത്സരാർത്ഥികൾക്ക് കൊടുക്കുന്ന ടാസ്കിനാണെങ്കിലും എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇരിപ്പങ്ങ് ഇരുന്നങ്ങ് പോവും. പിന്നെ ഇത് പൊക്കിയെടുക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഫസ്റ്റ് വീക്ക് ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് വീക്ക് ആകുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും, നമുക്ക് ഫീൽ ചെയ്യും സീസൺ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. സി എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ഇത് ഡൗൺ ആയിട്ട് വരാനുള്ള ചാൻസ് ആണ് ഏറ്റവും കൂടുതൽ. കാരണം അവർക്കിടയിൽ തന്നെയും ഒരു ക്ലാരിറ്റി ഇല്ല. അവരെ സംസാരിക്കുന്ന കാര്യങ്ങളകത്ത് പോലും അവർക്ക് ക്ലാരിറ്റി ഇല്ല. എല്ലാവരും ആക്റ്റീവ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്റ്റീവും അല്ല. എവിടെ ഇവിടെ ആയിട്ടൊക്കെ ഒന്നോ രണ്ടോ ആൾക്കാർ എന്തെങ്കിലും സംസാരിച്ച് സംസാരിച്ച് കഴിഞ്ഞാൽ അത് അത് അതിനകത്തൊരു ഓർത്തിരിക്കാനുള്ള ഒരു ക്വാളിറ്റി ഉള്ള സംസാരങ്ങളോ കാര്യങ്ങളും പോലും അവിടെ ഇല്ല താനും. എനിവേ, നെക്സ്റ്റ് വീക്കിൽ എന്തെങ്കിലും മാറ്റം വരട്ടെ, നല്ല വൈൽഡ് കാർഡ്സ് വരുമ്പോഴെങ്കിലും മാറ്റം ഉണ്ടാവട്ടെ. അല്ലാന്നുണ്ടെങ്കിൽ സംഭവം അങ്ങ് കുളമായി പോകും.